നോൺസെൻസ് എന്ന ചിത്രത്തിന് ശേഷം എം സി ജിതിൻ സംവിധാനം ചെയ്ത് ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സൂക്ഷ്മദർശിനി എന്ന ചിത്രം നവംബർ ഇരുപത്തിരണ്ടിന് റിലീസായി. ചിത്രം കണ്ടിറങ്ങി വന്നൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ചിത്രത്തിന്റെ അഭിപ്രായത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് സംസാരിക്കാം. ചിത്രം കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. സിനിമയെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയുകയാണ്. ഈ സിനിമ ട്രെയിലർ കണ്ടതിന് ശേഷം ഈ സിനിമയുടെ ജോണർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോകുന്നവർക്ക് കിട്ടുന്ന ഒരു തിരിച്ചടി തന്നെയായിരിക്കും സൂക്ഷ്മദർശിനി എന്ന് പറയേണ്ട ഒരു വളരെ കോമഡി ആയിട്ടൊരു സിനിമയാണ് നിങ്ങൾ പ്രതീക്ഷിച്ച് പോകുന്നതെങ്കിൽ നിങ്ങൾ കയറി ചെല്ലാൻ പോകുന്ന തിയേറ്ററിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ത്രില്ലർ സ്വഭാവമുള്ള ഒരു സസ്പെൻസ് സ്വഭാവമുള്ള സിനിമയാണ്. ബേസിക്കലി ഈ സിനിമയുടെ നമുക്ക് പെർഫോമൻസിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ബേസിൽ ജോസഫ് അത്യുഗ്രനായിട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. ബേസിലിന് ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു മിനിമം ഗ്യാരണ്ടി ആക്ടറായിട്ട് വിളിക്കേണ്ടി വരും. കാരണം ബേസിലിൻ്റെ പടം കണ്ടു കഴിഞ്ഞാൽ, ബേസിലിൻ്റെ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അങ്ങനെയായി ബേസിൽ ജനപ്രിയ നടൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിൽ ബേസിൽ അത്രമേൽ ഓഡിയൻസിനെ പുൾ ചെയ്യുന്നൊരു നടനായി മാറി. അതിനൊത്ത് ബേസിലിൻ്റെ സിനിമകൾ സെലക്ഷനും ഗംഭീരമായി മാറുന്നു. അതിന് ഏറ്റവും പുതിയ എക്സാമ്പിളാണ് സൂക്ഷ്മദർശിനി. ബേസിൽ അത്യപൂർവ പെർഫോമൻസ് ഈ സിനിമയിൽ കാണാൻ പറ്റും. വേറൊരു വേറൊരു ഗ്രാഫാണ്, നമ്മൾ നുണക്കുഴിയിൽ കണ്ട ബേസിലല്ല, അങ്ങനെ പാൽത്തു ജാൻവറിൽ കണ്ട ബേസിലല്ല, അങ്ങനെ വേറൊരു ഗ്രാഫാണ് സൂക്ഷ്മദർശിനിയിൽ ബേസിൽ പോർട്രേ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നസ്രിയ നസ്രിയ നാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിലേക്ക് തിരികെ എത്തുകയാണ്. അപ്പോൾ നസ്രിയയുടെ ആ ഒരു പെർഫോമൻസും അതോടൊപ്പം തന്നെ നമുക്ക് അങ്ങനെ ഒരു ഒരു തിരിച്ചുവരവാണ്, കംബാക്ക് ആണെന്നൊന്നും തോന്നിക്കാതെ നമുക്ക് ആ നാട്ടിലുള്ള ഒരു വ്യക്തിയായിട്ട് നസ്രിയയെ നമുക്കങ്ങനെ കാണാൻ പറ്റി, നമുക്ക് അങ്ങനെ തന്നെ നസ്രിയയെ വീക്ഷിക്കാൻ പറ്റുക എന്നുള്ളതാണ് നസ്രിയയുടെ പെർഫോമൻസിൽ ഏറ്റവും ഹൈലൈറ്റിംഗ് ഫാക്ടർ. നസ്രിയയുടെ ഭർത്താവായി അഭിനയിക്കുന്ന ദീപക് പറമ്പോളാണ്. ദീപക്കും വളരെ രസകരമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ പോർട്രേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു നാടാണ്. ഇത് നമുക്ക് എന്താ പറയുക, വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നമ്മുടെ ചുറ്റുമുള്ള വീടുകളിലൊക്കെ തന്നെ നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ ആണെങ്കിൽ അവിടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ നടക്കുന്ന ചർച്ചകൾ, അതിൽ സ്ത്രീകളെല്ലാവരും കൂടി നടത്തുന്ന ചർച്ചകൾ, സംഭാഷണങ്ങൾ വളരെ രസകരമാണ്. അങ്ങനെ ഒരു ത്രില്ലർ സ്വഭാവമുള്ള സിനിമയിൽ കോമഡിയും കൂടി ഇഞ്ചക്ട് ചെയ്യപ്പെടുമ്പോൾ അതിനകത്ത് വരുന്ന വളരെ രസകരമായ ഒരു പുതിയ ജോൺറയുണ്ട്. അത് വളരെ രസകരമായിട്ട് തന്നെ സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ അവർ കാണിച്ചിട്ടുമുണ്ട്. And congrats to the writers and director M C Jithin. അത് അവർ നല്ല രീതിയിൽ പോർട്രേ ചെയ്തിട്ടുണ്ട്. അത് കാണുന്ന പ്രേക്ഷകരും ചിരി വരും, ചിരി വരുന്ന മുഹൂർത്തങ്ങളിൽ ചിരി വരും വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഈ സിനിമ ഫസ്റ്റ് ഹാഫ് മുതൽ പിന്തുടർന്ന ഒരു മിസ്റ്ററി സ്വഭാവമുണ്ട്. ആ മിസ്റ്ററി സ്വഭാവം പ്രേക്ഷകന് ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ ഫസ്റ്റ് ഹാഫിലുടനീളം പോകുന്നുണ്ട്, സെക്കൻഡ് ഹാഫിൻ്റെ പകുതിയോളവും പോകുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൻ്റെ മിഡ് വരെ ആ മിസ്റ്ററി സ്വഭാവം കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. ആ ഒരു മിസ്റ്ററി ഫാക്ടർ ഉടനീളം സെക്കൻഡ് ഹാഫിൻ്റെ മിഡ് വരെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് റിവീലിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. ലിബിൻ ടി ബി, അതുൽ രാമചന്ദ്രൻ എന്നിവരാണ് സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിരിക്കുന്നത്. വളരെ രസകരമാണ് അതിൻ്റെ തിരക്കഥ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യ അവസാനം വരെ ആ ഒരു മിസ്റ്ററി സ്വഭാവം കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, വളരെ എൻഗേജിംഗ് ആയിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത സീനിൽ എന്താണ്, അടുത്ത സീനിൽ എന്താണ്, അടുത്ത സീനിൽ എന്താണെന്ന് എന്നിങ്ങനെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ഇതിങ്ങനെ ഇങ്ങനെ പ്രോസസ്സ് ആവുന്ന പ്രേക്ഷകനിലേക്ക് ഇങ്ങനെ ഫീഡ് ചെയ്ത് തരിക എന്ന് പറയുന്നില്ല, ആ ഒരു ഫീഡിങ് സ്വഭാവം വളരെ രസകരമായിട്ട് തന്നെ ആ തിരക്കഥയിലുണ്ടായിരുന്നു. അത് മികച്ച രീതിയിൽ തന്നെ പ്രേക്ഷകന് കണക്റ്റ് ആവുന്ന രീതിയിൽ, അത് വിഷ്വലിയും കൂടി നമ്മൾ കണക്റ്റ് ആവണമല്ലോ, ആ ഒരു കണക്റ്റ് ആവുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ മുന്നോട്ട് പോകുന്നത്. ക്രിസ്റ്റോ സേവിയറിൻ്റെ മ്യൂസിക് എടുത്ത് സൂചിപ്പിക്കേണ്ടത് കേട്ടോ. കാരണം ഇതിൻ്റെ പല സീക്വൻസുകളിലും ഇതിൻ്റെ ബി ജി എം ലിഫ്റ്റ് ചെയ്ത് പോകുന്ന ഒരു ഒരു സ്വഭാവമുണ്ട്. നമുക്ക് നമുക്ക് ആ ഒരു ഇൻറ്റൻസിറ്റി ഫീൽ ചെയ്യുന്നതോടൊപ്പം തന്നെ ആ മ്യൂസിക്കും കൂടി ഇൻറ്റൻസ് ആവുന്ന തരത്തിൽ നമ്മളും ഇൻറ്റൻസ് ആവുകയാണ് ആ പ്രേക്ഷകനോടൊപ്പം. അങ്ങനെ ഇൻറ്റൻസീവായിട്ട് തന്നെ ക്രിസ്റ്റോ സേവിയർ ഇതിനകത്ത് മ്യൂസിക് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അനാവശ്യമായിട്ടുള്ള പാട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. ആകെ രണ്ട് പാട്ടുകളാണെന്ന് തോന്നുന്നു. അതും ബ്ലെൻഡായിട്ട് തന്നെ സിനിമയോടൊപ്പം തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ആ ഇതാ ഒരു പാട്ട്, ഇതാ ഒരു പാട്ട് എന്ന് ഫീൽ ചെയ്യിക്കാതെ അത് അത് ആ ഒരു ഫ്ലോയിൽ പോകുന്നുണ്ട് എന്നുള്ളതും എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. ശരൺ വേലായുധനാണ് സിനിമാറ്റോഗ്രാഫർ. സിനിമാറ്റോഗ്രാഫിയും ഒരു ഒരു രണ്ട് വീടുകളും ചുറ്റുമുള്ള വീടുകളും ഒക്കെ തന്നെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ആകത്തുകയുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്പേസിൽ അത് അത് കൺജസ്റ്റഡ് ആവാതെ അത് വളരെ രസകരമായിട്ട് തന്നെ അദ്ദേഹവും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓവറോൾ ഈ സിനിമ നൽകുന്ന ഒരു ഹൈ ഇതിൻ്റെ സസ്പെൻസ് ഫാക്ടറാണ്. ഈ സസ്പെൻസ് ഫാക്ടർ ക്രാക്ക് ചെയ്തു എന്ന് ചില അഭിപ്രായങ്ങൾ ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, അതെൻ്റെ വീഴ്ചയായിരിക്കാം. പക്ഷേ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ തന്നെ ആ സിനിമ വളരെ രസകരമായി വളരെ എൻഗേജിങ് ആയിട്ട് തന്നെ എനിക്ക് സിനിമ കണ്ടു തീർക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വളരെ രസകരമായും വളരെ ഇഷ്ടപ്പെട്ടും ഒരു സിനിമയായി sookshma darshini മാറുകയും ചെയ്തു. സോ ഇതിന് ഇതിന് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഈ അഭിപ്രായത്തോട് വിരുദ്ധമായിട്ടാണോ നിങ്ങളെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. സിനിമ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ഒരു സസ്പെൻസ് മിസ്റ്ററി ജോണറിൽ എങ്ങനെയാണ് കോമഡിയും കൂടി ജെല്ലായി സിനിമ മുന്നോട്ട് പോകുന്നത്, ആൻഡ് ഇത് സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം അതുകൂടി സംസാരിക്കണമല്ലോ. വളരെ വളരെ റോ ആയിട്ടൊരു ഒരു വിഷയമാണ്. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല, സംസാരിച്ച സ്പോയിലറാകും. പക്ഷേ ആ വിഷയം സംസാരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആ വിഷയം സംസാരിക്കപ്പെടുമ്പോൾ ഇന്നും പല നാടുകളിലും പല സ്ഥലങ്ങളിലും വളരെയധികം കാണപ്പെടുന്ന ഈ ഒരു വിഷയം സംസാരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ബേസിലും നസ്രിയയും കൂടി ഷോൾഡർ ചെയ്യുമ്പോൾ ആ വിഷയം കുറച്ചധികം സ്പേസിലേക്കും കൂടി കാര്യങ്ങൾ മാറും, കുറച്ചധികം ആളുകളിലേക്കും കൂടി ഇത് സംസാര വിഷയമാകുമെന്ന് കാണുന്നതിൽ അറിയുന്നതിൽ ഒരു സന്തോഷവും കൂടി തോന്നുകയും ചെയ്തു. സോ സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക. പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ അത് കമൻറ്റിലും രേഖപ്പെടുത്തുക. Thank you so much.